നമ്മുടെ റൂമിൽ ഒരു അനാവശ്യമായിട്ടുള്ള റൂംമേറ്റ് ഉണ്ട്. അതിൻ്റെ പേയ്മെൻറ്റ് കൊടുക്കൂല, നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്ന ഭക്ഷണമൊക്കെ എടുത്ത് കഴിച്ചാളും, നമുക്ക് വേറെ എന്തെങ്കിലും എന്തെങ്കിലും സാധനം കട വാങ്ങിച്ചാൽ അതൊക്കെ എടുത്ത് തിന്നു കളയുക, നമ്മുടെ സാധനങ്ങളൊക്കെ വെറുതെ എടുത്ത് ഇതാക്കുക. ഇതുപോലൊരു റൂംമേറ്റ് നമ്മുടെ ജീവിതത്തിലുണ്ട്. എന്താണ്? നമ്മുടെ ഭയമാണത്. ഭയം അനാവശ്യമായിട്ട് നമ്മുടെ തലയിൽ വെറുതെ വസിപ്പിക്കുന്ന ഒരു റൂംമേറ്റ്. ഇന്ന് നമ്മൾ ഈ റൂംമേറ്റിനൊന്ന് മാനേജ് ചെയ്യാൻ പോവാം. ഒന്നെങ്കിലും ഇതിനെ നന്നാക്കിയെടുക്കും, അല്ലെങ്കിൽ ഇവനെ നമ്മളങ്ങോട്ട് നമ്മളെ റൂമിൽ നിന്ന് അങ്ങോട്ട് പുറത്ത് വിടുകയാണ്. അതിന് വേണ്ടിയിട്ടുള്ള ആറ് സ്റ്റെപ്പുകളാണ് ഞാൻ പറഞ്ഞുതരാൻ പോകുന്നത്. ആദ്യത്തെ സ്റ്റെപ്പ് എന്താണ്? നമ്മുടെ തലയിൽ ഇങ്ങനെ ഭയം എന്ന് പറയുന്ന നമ്മുടെ പെർമിഷൻ ഇല്ലാതെ ജീവിക്കുന്ന ഒരു അന്തേവാസി ഉണ്ട് എന്നുള്ളത് നമ്മൾ തിരിച്ചറിയാൻ വേണ്ടത്. നമ്മുടെ തലയുടെ ഉള്ളിൽ വല്ല മോൺസ്റ്ററും കാണിച്ച് നമ്മളെങ്ങനെ ആകുലപ്പെടുത്തുന്ന ഒരു അനാവശ്യ കുടിയേറ്റക്കാരൻ നമ്മുടെ തലച്ചോറിലുണ്ട് എന്ന് നമ്മൾ തിരിച്ചറിയാം. ഈ റെക്കഗ്നൈസ് ചെയ്താലേ നമുക്കിതിനെ മാനേജ് ചെയ്യാൻ പറ്റുള്ളൂ. First recognise it. എന്ത് ഭയമാണ് നമ്മളെ അലട്ടുന്നത്? നമ്മുടെ തലയിൽ കയറി നിൽക്കുന്ന ഭയം എന്തൊന്നിനെക്കുറിച്ചാണ്, എന്തൊരു ആശങ്കയെക്കുറിച്ചാണ്, എന്തൊരു ഉത്കണ്ഠയാണ് നമ്മളെ ഭരിക്കുന്നത് എന്ന് നമ്മളൊന്ന് തിരിച്ചറിയാം. ആ കള്ളനെ നമ്മൾ പിടിച്ചു. അടുത്തതായി നമുക്ക് വേണ്ടത് ഒരു സെൽഫ് കമ്പാഷനാണ്. സ്വയം ഒരു അനുകമ്പ വേണം. ഒരു മനുഷ്യന് ഭയം തോന്നുക എന്നുള്ളത് നമ്മൾ ആസ് എ സ്പീഷീസ് നമുക്കൊരു സ്വാഭാവികമാണ്. ചിലപ്പോൾ അപ്പുറത്തെ വീട്ടിലെ ഒരു അയൽവാസി ഒരു ഫ്രൈങ് പാൻ എടുത്ത് ഇങ്ങനെ ഫ്രൈ ചെയ്തപ്പോൾ അതിൻ്റെ ശബ്ദം കേട്ടിട്ടായിരിക്കും നമുക്ക് ഭയം തോന്നിയത്. ഇതൊരു സ്വാഭാവികമാണ്. അതിന് നമുക്ക് നമ്മളിലൊരു വിശ്വാസവും നമ്മളിലൊരു സ്വയം ഒരു അനുകമ്പ ഉണ്ടായാലേ നമുക്കിതിനെ മറികടക്കാൻ പറ്റുള്ളൂ. അടുത്തതായിട്ട് നമ്മൾ ഈ ഭയത്തെ ഒന്ന് എവാലുവേറ്റ് ചെയ്യാണ് വേണ്ടത്. ഈ ഭയം ഒരു ഒറിജിനലാണോ, അല്ലെങ്കിൽ നമ്മൾ കാലക്രമം വെറുതെ ഇങ്ങനെ നമുക്ക് ഏതെങ്കിലും സോഷ്യൽ മീഡിയയിലോ എന്തെങ്കിലുമൊക്കെ ഉണ്ടായി ഇൻഫർമേഷൻ അനുസരിച്ച് ഉണ്ടാക്കിയെടുത്തതാണോ, നമ്മുടെ തല അനാവശ്യമായിട്ട് ക്രിയേറ്റ് ചെയ്തൊരു സ്റ്റോറിയാണോ? മനസ്സിലായില്ലേ? അതിനെക്കുറിച്ച് ഒരു എവാലുവേഷൻ, ആ സ്റ്റോറി എങ്ങനെ പോകുന്നു എന്നുള്ളതിനെക്കുറിച്ച് ഒന്ന് എവാലുവേറ്റ് ചെയ്യുക എന്നുള്ളത് നമ്മൾ അടുത്തത് ചെയ്യേണ്ടത്. അടുത്തത് നമുക്ക് വേണ്ടത് അടുത്തത് വേണ്ടത് ഡിസിഷനാണ്. ഭയം നമ്മളെ ഡ്രൈവ് ചെയ്യാണ്. ഇപ്പോൾ ഒരു കാര്യം ചെയ്ത് തീർക്കാൻ പറ്റില്ല എന്നുള്ള ഭയം അത് നമ്മളെ ഡ്രൈവ് ചെയ്യുകയാണെങ്കിൽ ഒരു നോയ്സി ആയിട്ടുള്ളൊരു ജി പി എസിനെ പോലെ ഇത് നമ്മളെ ഗൈഡ് ചെയ്തിട്ട് നമ്മളെ ജീ നമ്മളെ ജീവിത വഴിയെ മുട്ടിച്ച് കളയാണ്. അപ്പം അതിന് പകരമായിട്ട് നമ്മളെന്ത് ചെയ്യണം? നമ്മൾ നമ്മുടെ ജീവിതത്തിനെ ഡ്രൈവ് ചെയ്യണം. ഭയത്തെ അങ്ങോട്ട് മൂലയ്ക്ക് മാറ്റി നിർത്തണം. ഇത് എന്നിലുണ്ടായ ഒരു വിദേശ അല്ലെങ്കിൽ എന്നിലുണ്ടായ കുടിയേറി കിടക്കുന്ന ഒരു എൻ്റെ സ്വയം പെർമിഷനില്ലാതെ കുടിയേറി കേൾക്കാതെ കിടക്കുന്ന ഒരു അന്തേവേസാണെന്ന് തിരിച്ചെടുത്ത് ഇതിനോട് മാറ്റി നിർത്തണം.
അടുത്തതായിട്ട് നമ്മൾ നമ്മുടെ ഭയത്തെ മാറ്റി നിർത്തിയിട്ട് നമ്മൾ വ്യക്തമായിട്ടുള്ള ലക്ഷ്യം നിർണ്ണയിക്കുക എന്നുള്ളതാണ്. ഈ ലക്ഷ്യം നമുക്ക് നേടിയെടുക്കാൻ പറ്റുന്ന പല കാര്യത്തെയും നമ്മളെ നേടിയെടുക്കുന്നതിൽ തടസ്സമായി നിൽക്കുന്നത് നമ്മുടെ ഭയമോ അല്ലെങ്കിൽ ആശങ്കയോ ആണ്. ഇതിനങ്ങോട്ട് മാറ്റി നിർത്തിയിട്ട് നമ്മൾ വ്യക്തമായിട്ടുള്ള ലക്ഷ്യം നമ്മൾ നിർണ്ണയിച്ചു കൊടുക്കുക. അടുത്തതായിട്ട് നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ ഭയത്തിനെ കുറിച്ച് ചില എക്സ്പെരിമെൻറ്റുകൾ നടത്തുക എന്നുള്ളതാണ്. ഇപ്പം നമുക്ക് ഭയം തോന്നുന്ന സമയത്ത് നമുക്ക് വേണമെങ്കിൽ ഒരു തണുത്ത വെള്ളത്തിലേക്ക് നമ്മുടെ കൈയും കാലൊക്കെ ഇറക്കി വെച്ചിട്ട് അങ്ങനെ എക്സ്പെരിമെൻറ്റ് നടത്താം. ഈ ഭയം ഉണ്ടാകുന്ന സാഹചര്യത്തെക്കുറിച്ച് കുറിച്ച് മറ്റൊരു രീതിയിൽ ചിന്തിച്ചുകൊണ്ട് നമുക്ക് എക്സ്പെരിമെൻറ്റ് നടത്താം. ഈ ഒരു എക്സ്പെരിമെൻറ്റ് നടത്തിയിട്ട് ഈ ഭയത്തെ നമ്മൾ എന്ത് ചെയ്യണം, നമ്മുടെ വിലപ്പെട്ട നമ്മുടെ ജീവിതമാകുന്ന ഈ ഒരു റൂമിൽ നിന്നങ്ങോട്ട് കുടിയിറക്കണം.